എൻ എസ് എസ് കരുനാഗപ്പള്ളി യൂണിയൻ പ്രതിഭാസംഗമം നടത്തി. എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കിയത് മന്നത്ത് പത്മനാഭനാണെന്ന് പ്രതിഭാസംഗമം ഉദ്ഘാടനം ചെയ്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ആശയം സ്വീകരിച്ച് നടപ്പാക്കാൻ മന്നത്ത് പത്മനാഭൻ അവസരമൊരുക്കിയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
കരുനാഗപ്പള്ളി എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഭാസംഗമം സംഘടിപ്പിച്ചത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിമത വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ അവസരമൊരുക്കിയത് മന്നത്ത് പത്മനാഭനായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ ആശയം സ്വീകരിച്ച് നടപ്പാക്കാൻ മന്നത്ത് പത്മനാഭൻ അവസരമൊരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ എൻ എസ് എസിന് കഴിയുന്നു. പ്രൈമറി സ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ മെച്ചപ്പെട്ട നിലയിൽ നടത്തിക്കൊണ്ടു പോകുന്നത് എൻ എസ് എസ് ആണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഭഗവാന്റെ മുതൽ മോട്ടിക്കുന്ന ആരുടെയും മുതൽ മോട്ടിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് ഞാൻ പറയുന്നു. പ്രത്യേകിച്ച് ഭഗവാന്റെ മുതലിൽ തൊടാതിരിക്കുക എന്നുള്ളത് ഒരു വളരെ, ഏത് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റായാലും കരയോഗത്തിന്റെ അമ്പലത്തിന്റെ സെക്രട്ടറി ആയാലും ഞാനൊരു കാര്യം പറയാം, അത് ചെയ്യരുത്. കാരണം കാല് ഇങ്ങനെ നിരക്കി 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 വേദന സഹിക്കാൻ വയ്യാതെ പായി കിടക്കാനൊക്കത്തില്ല, തുണി കിടക്കാനൊക്കത്തില്ല. അച്ഛൻ പറയാം, എടാ അയാൾ മോട്ടിച്ചതിന്റെ ഫലം എന്താ, വാഴയിലേക്ക് കിടന്നാ ചത്തതെന്ന് പറയും. വാഴയിലേക്ക് കിടന്ന് മരിക്കാനിട വരരുത്. അതുകൊണ്ട് നമ്മൾ സത്യസന്ധരായി ജീവിക്കണം. ഭഗവാന്റെ മുതൽ കക്കുന്നതിന് എന്നും നമ്മളെതിരാണ്, അതൊന്നും അംഗീകരിക്കത്തില്ല. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും, അതിന് യാതൊരു സംശയവും വേണ്ട. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഒരാളെയും രക്ഷിക്കാൻ ആരും ശ്രമിക്കത്തില്ല, ശ്രമിക്കാൻ പറ്റുകയുമില്ല. ആ, ഇതൊക്കെ എന്നെങ്കിലും ഒരു ദിവസം ഇതൊക്കെ അവസാനിക്കണം, ഈ മോഷണങ്ങളൊക്കെ. അതിൻ്റെ സമയമായിട്ടുണ്ട്, അത് അവസാനിച്ചോളും, കുഴപ്പമില്ല. എല്ലാവരും ആ, സ്നേഹത്തോടെ ഇരിക്കുക എന്ന് മാത്രം പറയുന്നു. നമ്മുടെ മക്കളുടെ കഴിവിൽ നമ്മൾ അഭിമാനം കൊള്ളണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, അവർ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ പോകാൻ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ഈ ഒരു അംഗീകാരം ഇന്നിവിടെ നിങ്ങളെ ആ വിളിച്ച് അംഗീകാരം തരുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻ എസ് എസ് ട്രഷററുമായ എൻ വി അയ്യപ്പൻപിള്ള അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും സ്കോളർഷിപ്പുകളും C R Mahesh M L A വിതരണം ചെയ്തു.
മക്കളെ വളർത്തണം എന്നുള്ളതാണ്. അത് തന്നെയായിരുന്നു മന്നത്ത് പത്മനാഭന്റെയും സമുദായ ആചാര്യന്റെയും എൻ എസ് എസിന്റെയും ആത്യന്തികമായ ലക്ഷ്യം. സാമൂഹിക അന്തരീക്ഷം മലീമസപ്പെടുത്തുവാൻ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ ഒരു കാലത്തും എൻ എസ് എസ് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റ് സംഘടനകളിൽ നിന്നും എൻ എസ് എസിനെ വ്യത്യസ്തമാക്കുന്നത്. പലപ്പോഴും മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഗോത്രത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലൊക്കെ അതാത് കാലഘട്ടത്തിലിരുന്ന ജനറൽ സെക്രട്ടറിമാർ ചെയ്തിരുന്നത് സമൂഹത്തെ സമാധാനത്തിന്റെ താരാട്ടുപാട്ടുപാടി ഈ സമുദായത്തെ ഉറക്കുകയായിരുന്നു. അതാണ് ഈ സമുദായ നേതാക്കന്മാർ, ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആദരവുകൾ കിട്ടും. എത്ര ആദരവ് കിട്ടിയാലും ശരി, സ്വന്തം ജനിച്ച ആ സമുദായത്തിന്റെ ആചാര്യനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ആ യൂണിയൻ നൽകുന്ന ഒരാദരവ് നിങ്ങളുടെ മുമ്പോട്ടുള്ള പോക്കിന് കരുത്ത് പകരും, ആത്മവിശ്വാസം പകരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
Taluk union vice president V Unnikrishnapillai, union secretary Arun G Nair തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മികച്ച കരയോഗമായി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാം നമ്പർ ആദിനാട് തെക്ക് കരയോഗത്തെയും മികച്ച കരയോഗം സെക്രട്ടറിയായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ കോട്ടയ്ക്കകം കരയോഗം സെക്രട്ടറി ജി ശിവശങ്കരപിള്ളയും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.